ഹലോ ഗൈസ്, ഞങ്ങളുടെ യാത്ര ഇന്ന് എങ്ങോട്ടാണെന്നല്ലേ? വേറെങ്ങോട്ടുമല്ല, ഒന്നര മാസത്തിന് ശേഷം നദിമോൾക്ക് വീണ്ടും പനി പിടിച്ചിരിക്കുന്നു. അവളെ ഡോക്ടറെ കാണിക്കാനായി പോവുകയാണ്. എന്നും രാവിലെ നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടി വരുന്ന അവളെ ഇന്ന് കണ്ടില്ല. അവൾ ബെഡിൽ നിന്ന് ഉണർന്നിട്ടും എണീക്കാതെ അങ്ങിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ മുഖത്ത് നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി ഒരുപാട് പേരും കുഞ്ഞു മക്കളും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് നോക്കി ഇറങ്ങിയപ്പോഴേക്കും ഒരു മണി കഴിഞ്ഞിരുന്നു. നദിമോൾ കുറേയൊക്കെ ഉറങ്ങിയും കുറേ നേരം അവിടെ ഇരുന്നുമൊക്കെ സമയം പോയി. നദിമോളെ കാണിച്ച ശേഷം ഞങ്ങൾ ഒരു മണിയോടെ വീട്ടിലെത്തി. അല്ലെങ്കിലും കുഞ്ഞുമക്കൾ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ അവരെയും കൊണ്ട് ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാണല്ലോ ഹോസ്പിറ്റൽ. യാത്ര അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ വലിയ വാശിയില്ല. എന്നാൽ അതുപോലെയല്ല മരുന്ന് കുടിക്കാൻ പറയുമ്പോൾ ആളവിടെ കാണുകയേയില്ല. മരുന്ന് കുപ്പി എടുത്താൽ പിന്നെ പറയണ്ട, കരച്ചിലും ബഹളവും.